നമ്മുടെ ഹാൻഡും ലെഗും സ്റ്റൊമക്കും ഒക്കെ കുറയാനുള്ള നല്ലൊരു സെക്ഷനാണ്. ഇന്ന് ഒരു പുതിയ സെക്ഷനാണ്. അപ്പൊ നമ്മൾ ഭിത്തിയുള്ള ഒരു സ്ഥലത്ത് നിൽക്കുക. അപ്പൊ നമ്മുടെ ബോഡിയുടെ ശരിക്കും പറഞ്ഞാൽ കാലിന്റെ വണ്ണം, ഹിപ് സൈസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണിത്. സ്റ്റൊമക്ക് reduce ചെയ്യാനൊക്കെ ആയിട്ട് ആദ്യം നിങ്ങൾ കാലിങ്ങനെ ഭിത്തിയിലൊന്ന് വെക്കാൻ നോക്കുക. അപ്പൊ കാലിന്റെ പാദം നേരെ തന്നെ വെക്കണം. ഇത് നമുക്ക് ആദ്യം പറ്റുമ്പം ആദ്യം ചെയ്യുമ്പോൾ ഇവിടെ പെയിൻ ഉണ്ട്, റിലാക്സ് ചെയ്യുക. കാല് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇച്ചിരൂടെ നമ്മൾ കയറ്റി ഒന്ന് കാല് വെച്ച് കൊടുക്കണം. കാല് കയറ്റി വെച്ചിട്ട് ഈ കാലിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തൊടുക. എന്നിട്ട് നമ്മൾ ഈ കാലൊന്ന് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ കാല് ഇച്ചിരൂടെ ഇങ്ങനെ ഒന്ന് അകത്തി റിലാക്സ് ആയിട്ട് നിവർന്ന് നിൽക്കാൻ നോക്കുക. ചിലപ്പോൾ നമുക്ക് എപ്പോഴും ഇവിടെ ഒരു പെയിൻ വരാൻ ചാൻസ് ഉണ്ട്. പെയിൻ വന്നാൽ റിലാക്സ് ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മടക്കി നിവർത്താലും മതി. പക്ഷെ എപ്പോഴും വർക്കൗട്ട് ചെയ്യുമ്പോൾ കാല് നിവർന്ന് തന്നെ ഇരിക്കണം. എന്നിട്ട് നമുക്ക് ഈ കൈ രണ്ടും നിവർത്തിയിട്ട് ഇങ്ങോട്ട് വളയുക. വൺ, അവിടെ വരെ എത്തിയില്ലേലും കുഴപ്പമില്ല. ടു, ത്രീ, ഇത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അടുത്ത ചെയ്യേണ്ടതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കൈ നേരെ ഇവിടെ വെച്ചിട്ട് ഈ മുട്ടയിലോട്ട് നമ്മുടെ സൈഡൊന്ന് വളച്ചു കൊടുക്കുക. One, two, three, four, five. അത് കഴിയുമ്പോൾ കാലിനെ ഒന്ന് റിലാക്സ് ചെയ്യുക. ചുമ്മാ ചെയ്തിട്ട് ചിലപ്പോൾ ഓവറായിട്ട് കാലിന് പെയിൻ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഭിത്തിയിലൊന്ന് പിടിക്കുക. നമ്മളിങ്ങനെ ചേർന്ന് നിന്നിട്ട് നമ്മുടെ കാലിന്റെ വിരൽ കുത്തി പൊങ്ങിയിട്ട് പാദം ഇങ്ങനെ ചെയ്യണം. One, two, three, four, five. എന്നിട്ട് കാലൊന്ന് റിലാക്സ് ചെയ്യുന്നു. വീണ്ടും നമ്മുടെ കാല് ഇങ്ങനെ ഇങ്ങോട്ടൊന്ന് പൊക്കി. അപ്പൊ ആദ്യം ഒറ്റയടിക്ക് നമുക്ക് പൊക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് പൊക്കിയിട്ട് കാലിങ്ങോട്ട് നിവർത്തി വെക്കുക. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഓരോ കൈ ഇവിടെ തൊടുക. One, two, three, four, five, six. ഓരോ കൈയും തൊട്ടു. പിന്നെ കാല് നമ്മൾ നിവർത്തി വെച്ചു. അടുത്തെന്ന് പറയുമ്പം കൈ ജസ്റ്റ് ഇവിടെ ഒന്ന് അയച്ച് നമ്മൾ പിടിക്കുക. എന്നിട്ട് ഈ കാലിനെ ഒന്നിങ്ങനെ ഒന്ന് അയച്ചു കൊടുക്കുക. One, two, three, four, five. നമ്മളൊന്ന് അയച്ച് കൈ ജസ്റ്റ് ഒരു ടച്ച് ചെയ്താൽ മതി. എന്നിട്ട് വൺ, ടു, ത്രീ ഇത് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് കൊടുക്കും. One, two, three, four, five, six. അയച്ചിട്ടു സൈഡൊന്ന് പൊക്കുക. പിന്നീട് ഈ കൈ ഇങ്ങനെ ഈ കാലിലോട്ട് ഇങ്ങനെ വൺ, ടു ഇത് ചെയ്തു. ഇനി നമ്മൾ രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുമ്പോൾ നേരെ ഇങ്ങനെ നിന്നിട്ട് ഒന്നിങ്ങനെ ചെയ്യുക. രണ്ടാമത്തത് കാലിങ്ങനെ വീശി കൊടുക്കുക. വീണ്ടും നമ്മൾ ഒന്ന് ചെയ്യുന്നു, കാല് വീശി കൊടുക്കുന്നു. വീണ്ടും ഒന്ന് ചെയ്യുക, കാല് ഒന്ന് വീശി കൊടുക്കുക.
വീണ്ടും നമ്മൾ തിരിഞ്ഞ് ഭിത്തിയെ പിടിച്ചിട്ട് കാലിങ്ങനെ ഒന്ന് പൊക്കുക, താത്തുക, പൊക്കുക, താത്തുക ചെയ്യുക. അപ്പൊ ഇതൊരു നാല് സെക്ഷൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഫസ്റ്റ് എന്ന് പറയുമ്പം ഒന്നുകൂടെ ഞാൻ പറയാം. നമ്മൾ നേരെ കാലിങ്ങനെ കയറ്റി വെച്ചു, എന്നിട്ട് കാലൊന്ന് നിവർത്തി, എന്നിട്ട് ഇങ്ങനെ രണ്ട് കൈ നമ്മൾ കാലെ മുട്ടിക്കുക എന്നുള്ളത്. രണ്ടാമത്തെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ചെയ്യുക. മൂന്നാമത്തത് വീണ്ടും നമ്മൾ ഒരു കൈ മാത്രം മുട്ടിക്കുന്നു. നാലാമത്തത് ജസ്റ്റ് ഇവിടെ നമ്മൾ കൈ വെച്ചിട്ട് കാലാദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് വൺ, വീണ്ടും കാല് നീട്ടുന്നു, ടു, വീണ്ടും കാല് നീട്ടുന്നു. ഇത് ഓരോ കൗണ്ട് വെച്ച് വേണം ചെയ്യാനായിട്ട്. നമുക്ക് നമ്മുടെ ഭിത്തിയിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ഇരുന്ന് കൊടുക്കുക. അപ്പൊ നമുക്ക് വേണേ ഇങ്ങനെ ഇരിക്കാം, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരുന്ന് കൊടുക്കുക. എന്നിട്ട് താഴോട്ട് കയറുന്നു തൊടുക. നമ്മളിങ്ങനെ ഇരുന്നിട്ട് ഈ കാലത്തൊട്ട് one two three one two three ഇങ്ങനെ ചെയ്യുക. ഇതൊന്ന് റിലാക്സ് ചെയ്യുക. അത് നേരെ ഇങ്ങനെ നിന്നിട്ട് സിറ്റപ്പ് ചെയ്യണം. വൺ ടു ത്രീ എന്നിട്ട് ചുമ്മാ കൈ ഒന്ന് അയച്ചു കൊടുക്കുക. നേരെ വൺ ടു ത്രീ ഫോർ. ഇത് ചെയ്തിട്ട് ഇതിനൊപ്പം തന്നെ ഇങ്ങനെ ചെയ്തിട്ട് കാലൊന്ന് അയച്ചു കൊടുത്തു. വീണ്ടും നമ്മൾ ഇരിക്കുന്നു, ഇപ്പുറത്തെ കാലം അയച്ചു കൊടുക്കുക. വീണ്ടും നമ്മൾ ഇരിക്കുക. ഇരിക്കാൻ പോകുമ്പോൾ കൈ വീശി ഇരുന്നിട്ട് ആദ്യം ഈ കാലൊന്ന് അയച്ചു. വീണ്ടും നമ്മൾ കൈ വീശി ഇരിക്കുക, ഈ കാലിങ്ങോട്ടൊന്ന് അയച്ചു. വീണ്ടും നമ്മൾ കൈ വീശിയിട്ട് വൺ കൊടുത്തു. ഇനി നമ്മൾ ടു, ഇങ്ങോട്ടൊരു കാലെടുക്കുന്നതിനൊപ്പം നമ്മൾ അങ്ങോട്ടും കൂടെ എടുത്തു. വീണ്ടും ത്രീ, പുറത്തോട്ട് അകത്തോട്ട്. ആദ്യം ചെയ്യുമ്പം നമ്മളിത് കുറച്ച് കുറച്ച് പൊക്കി ചെയ്താൽ മതി. പിന്നീട് നമുക്കിത് നല്ല രീതിയിൽ പൊക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഇത് നിങ്ങൾക്ക് പറ്റുന്നത്രയും കൗണ്ട് ചെയ്യുക. അപ്പൊ നമ്മൾ നേരെ ഇങ്ങനെ തിരിഞ്ഞ് നിന്നിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്ത് തിരിഞ്ഞ് നിന്നിട്ട് വീണ്ടും ഈ സൈഡ് നമ്മൾ കാല് ഇങ്ങനെ കയറ്റി കൊടുക്കും. ആദ്യം നമുക്ക് കിട്ടിയില്ലെങ്കിൽ ഇച്ചിരി ബോഡി ഒന്ന് അകത്തുക, കാല് നിവർത്തി വെക്കുക, ഇങ്ങനെ എടുത്തിട്ട് വൺ ടു അത് ചെയ്തു. പിന്നെ നമ്മൾ കൈ ഇങ്ങനെ വെച്ചിട്ടുള്ള ചെയ്യുക. പിന്നെ നമ്മൾ ഒരു കൈ മാത്രം ചെയ്യുക, വൺ ഇത് ചെയ്യുന്നു. വീണ്ടും നമ്മൾ ഭിത്തിയിലോട്ട് കൈ കൊടുത്തിട്ട് നമ്മുടെ കാലിനെ ഒന്ന് അയച്ചു കൊടുക്കുക, വൺ ടു. അത് കഴിഞ്ഞിട്ട് ആ കൂടെ വൺ ഒന്ന് ചെയ്യുന്നു, കാലൊന്ന് അയക്കുന്നു. വീണ്ടും ടു ചെയ്യുന്നു, കാലൊന്ന് അയക്കുന്നു. അതിന്റെ റെസ്റ്റ് കൊടുത്തു. കൈ ഇങ്ങനെ പൊക്കിയിട്ട് കാലിൽ ഇങ്ങനെ നടന്നു പോവാം. വീണ്ടും നമ്മൾ ഇങ്ങനെ നടന്നു പോകാം. മുന്നോട്ട് എങ്ങനെ പോണോ അതുപോലെ തന്നെ പുറകോട്ടും വരിക.
അപ്പൊ നിങ്ങളിന്ന് ഇത് നിങ്ങളിന്ന് കൗണ്ട് കൂട്ടി ചെയ്യുക. നമ്മുടെ ഹാൻഡും ലെഗും സ്റ്റൊമക്കും ഒക്കെ കുറയാനുള്ള നല്ലൊരു സെക്ഷനാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും നമ്മൾ പല പല വർക്കൗട്ട് കൊടുക്കുന്നതാണ് നമ്മുടെ ബോഡി എടുക്കുന്നത്. Thank you.